ശരി, അഡ്വക്കേറ്റ് അനിൽ ബോസ്, ഇപ്പോൾ സി പി എം നടത്താനിരിക്കുന്ന തിരുത്തലിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി യോഗത്തിലെടുത്തിരിക്കുന്ന വലിയ തീരുമാനം കോൺഗ്രസ് അതിനെ എങ്ങനെയാണ് കാണുന്നത്? വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കോൺഗ്രസിനോടും മമതയില്ല, ഗാന്ധി പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുപോലെ ഞങ്ങളെ അവഗണിച്ചു എന്നുള്ളതാണ് വെള്ളാപ്പള്ളി ആവർത്തിച്ച് പറയുന്നത്. ഈ ഘട്ടത്തിൽ സി പി എം എടുക്കുന്ന ഈ ഈ തിരുത്തൽ നടപടി എങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
സ്മൃതി, എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഇരുപത് പാർലമെന്റ് സീറ്റിലേക്ക് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ പതിനെട്ട് സീറ്റിൽ ഐക്യ ജനാധിപത്യ മുന്നണി ജയിച്ചത് വെള്ളാപ്പള്ളി നടേശനെതിരായിട്ട് മത്സരിച്ചാണോ പിണറായി വിജയന്റെ മുന്നണിക്കെതിരായിട്ട് മത്സരിച്ചാണോ? എനിക്ക് മനസ്സിലായില്ല. ജനങ്ങൾ ഞങ്ങൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് നൽകിയത് വെള്ളാപ്പള്ളി നടേശനോട് പിണങ്ങിയാണോ, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ പ്രതിഷേധിച്ചാണോ, അതോ കേരള സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആ മുന്നണിയുടെ പ്രവർത്തന വൈകല്യം കൊണ്ടാണോ? ഏതുകൊണ്ടായിരിക്കും? അത് പറ, എന്നിട്ട് നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. സ്മൃതിയുടെ ഒപ്പീനിയൻ എന്താ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തത് വെള്ളാപ്പള്ളിക്കെതിരായിട്ടാണോ? ആരാണ് തിരുത്തേണ്ടത്? പിണറായി വിജയനാണോ തിരുത്തേണ്ടത്, വെള്ളാപ്പള്ളി നടേശനാണോ തിരുത്തേണ്ടത്? അതാണ് ഡിബേറ്റ്. ഡിബേറ്റ് ചെയ്യപ്പെടേണ്ട വിഷയം അതാണ്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ കഴുതയെയും സിംഹത്തെയും കുറിച്ച് പറയും.
അല്ല, വെള്ളാപ്പള്ളി നടേശനത് തീവ്ര നിലപാടാണെന്നും മുസ്ലിം വിരുദ്ധ നിലപാടാണ് എന്നൊരു അഭിപ്രായം താങ്കൾക്കില്ലേ, കോൺഗ്രസിനില്ലേ? മുസ്ലിം പ്രീണനം എന്ന് പറയുമ്പോൾ നിങ്ങളും പ്രീണനം എന്നുള്ള വാദം ഇടയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്.
അല്ലെ, അത് അതിലേക്ക് വരാമല്ലോ. അതിനേക്കാൾ മുമ്പ്
പക്ഷേ എത്രത്തോളം അപകടമുണ്ടാക്കുന്ന പ്രതികരണങ്ങളാണ് ഇവിടെ വെള്ളാപ്പള്ളി നടത്തിയിട്ടുള്ളതെന്ന് താങ്കൾ കേട്ടിട്ടുള്ളതല്ലേ?
അല്ലെ അതിലേക്ക് വരാമെന്നേ, അതിലേക്കൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ആ ചർച്ചയ്ക്കുള്ള പൊസിഷൻ എത്തട്ടെ, ഞാനപ്പോൾ പറയാം അതിനെക്കുറിച്ച്. എൻ്റെ ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം ആരുടെ ഭാഗത്തെ വീഴ്ച കൊണ്ടാണ്? എന്ത് തെറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇടതു മുന്നണിക്ക് ഇത്രയും വലിയ ശക്തമായ തിരിച്ചടിയേറ്റത്? അവരുടെ ജില്ലാ ഘടകങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്? അവരുടെ മുന്നണിയിലെ ഘടകകക്ഷി പാർട്ടിയായിട്ടുള്ള സി പി ഐയുടെ ഘടകങ്ങൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെ വിലയിരുത്തിയിട്ടുള്ളത്? ആരാണ് തിരുത്തേണ്ടത് എന്ന് അവർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ, താങ്കൾ കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ ആര് തിരുത്തണം എന്നാണ് സി പി ഐയുടെയും സി പി എമ്മിന്റെയും കീഴ്ഘടകങ്ങൾ പറഞ്ഞത്? എന്തുകൊണ്ടാണ് ആ തിരുത്തലിലേക്ക്, ആ കണ്ടെത്തലുകളിലേക്ക് വരാൻ സി പി എം ഭയക്കുന്നത്? ഇവിടെ SNDP യോഗത്തെ തിരുത്താൻ, അല്ലെങ്കിൽ എൻ എസ് എസിനെ തിരുത്താൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗങ്ങളെയോ സാമൂഹിക സാമുദായിക സംഘടനകളെയോ തിരുത്താൻ പോകുന്നതിനപ്പുറം എന്തുകൊണ്ട് ഈ തിരിച്ചടി ഉണ്ടായി? ആ തിരിച്ചടിക്ക് കാരണക്കാരൻ ആരാണ് എന്ന് പകൽ പോലെ വ്യക്തമായിട്ടും അവിടെ തിരുത്തലിന് എന്താ സി പി എം തയ്യാറാകാത്തത്? അത് പറയാനുള്ള നട്ടൽ എന്തുകൊണ്ടാണ് ഒരു സി പി എം നേതാവിനും ഇല്ലാത്തത്? അതല്ലേ പ്രശ്നം. തെരഞ്ഞെടുപ്പിൽ ഈ മുന്നണിക്കേറ്റ പരാജയത്തിന്റെ കാരണക്കാരനെ വിമർശിക്കാനുള്ള നട്ടെല്ല് എന്തുകൊണ്ട് സി പി എമ്മിലെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർക്ക് പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ആ ക്യാബിനറ്റിലെ ഒരു മന്ത്രിക്ക് പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അവരുടെ പാർട്ടി ഘടകങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമല്ലേ സ്മൃതി?
ആ വിഷയം ചർച്ച ചെയ്ത് തിരുത്തേണ്ടതിന് പകരം അവർക്കെതിരെ ജനം വോട്ട് ചെയ്തു. ഇനി SNDP യോഗത്തിൽപ്പെട്ടവർ ഇടതുപക്ഷ മുന്നണിക്കെതിരായി വോട്ട് ചെയ്തു. അനീതിക്കെതിരെ എക്കാലവും നിലപാടെടുത്തിട്ടുണ്ടെന്നേ SNDP യോഗത്തിൽപ്പെട്ടവർ. അത് ഏതെങ്കിലും ആളുകളുടെ വ്യക്തികളുടെ തിട്ടൂരമനുസരിച്ചല്ല. SNDP യോഗത്തിന്റെ ചരിത്രം അതാണ്, പോരാട്ടത്തിന്റെ ചരിത്രമാണെന്നേ. എല്ലാ സാമൂഹിക തിന്മകൾക്കെതിരെയും നവോത്ഥാന മൂല്യങ്ങൾക്ക് വേണ്ടി അത് സംരക്ഷിക്കാൻ വേണ്ടി നിലപാടെടുത്തിട്ടുള്ള പ്രസ്ഥാനമാണ് SNDP യോഗം. അതിലേതെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ മാത്രം അഭിപ്രായം പറയുന്ന ആളുകളല്ല ആ സമുദായത്തിലുള്ളത്. നിങ്ങളത് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പൊ SNDP യോഗത്തിന്റെ ഇന്നത്തെ ആ പൊസിഷനിൽ ഇരിക്കുന്നത് ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളല്ല ആ സമുദായത്തിൽപ്പെട്ട എല്ലാവരുടെയും അഭിപ്രായം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായ നിലപാടുണ്ടാവും, രാഷ്ട്രീയമായ നിലപാടുണ്ടാവും, അത് വേറെ കാര്യം. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, SNDP യോഗം എന്തുകൊണ്ട്, അല്ലെങ്കിൽ ആ യോഗത്തിൽപ്പെട്ടവർ എന്തുകൊണ്ട് അതിശക്തമായി ആ സമുദായത്തിന്റെ ഭാഗമായ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ മുഖ്യമന്ത്രി, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈഴവ സമുദായ അംഗമായ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ മുന്നണിക്കെതിരെ SNDP യോഗത്തിൽപ്പെട്ട ആളുകൾ വോട്ട് ചെയ്തെങ്കിൽ, അത് പിണറായി വിജയൻ സ്വജാതിയായിട്ട് പോലും വോട്ട് ചെയ്യാതെ എതിർത്ത് വോട്ട് ചെയ്തെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവണ്ടേ? എന്തായിരിക്കും ആ റീസൺ? ഈ നാട്ടിലെ സാധാരണക്കാരനെ ബാധിക്കുന്ന വിലക്കയറ്റ പ്രശ്നം ഏതെങ്കിലും ജാതി തിരിച്ച് പരിഹരിക്കേണ്ട വിഷയമാണോ? ഈ നാട്ടിലെ തൊഴിലില്ലാത്ത പ്രശ്നങ്ങൾ, ഓരോ സഹകരണ സംഘത്തിലും നടക്കുന്ന പകൽക്കൊള്ളകൾ, സർക്കാരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന അഴിമതികൾ, ഈ അനീതികൾക്കെതിരെ SNDP യോഗാംഗങ്ങൾ മാത്രമല്ലെന്നേ, ഈ സമൂഹത്തിൽപ്പെടുന്ന എല്ലാ ആളുകളും വോട്ട് ചെയ്യും. അതിനെക്കുറിച്ച് പരിശോധിച്ച് പഠിച്ച് വിലയിരുത്തി തിരുത്തേണ്ടതിന് പകരം വെള്ളാപ്പള്ളി നടേശന്റെ നെഞ്ചത്തോട്ട് കയറാൻ പോയിട്ട് എന്താ കാര്യം? വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ നിലപാടുകളോ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് വേറിട്ട് ചർച്ച ചെയ്യാം. അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിപ്രായം ഞാൻ പറയാൻ തയ്യാറാണ്. പക്ഷേ SNDP യോഗത്തിലെ അംഗങ്ങളെല്ലാവരും ഇടതുപക്ഷ മുന്നണിക്കെതിരായി വോട്ട് ചെയ്തു, അല്ലെ യു ഡി എഫിന് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ ആ സംഘടന അങ്ങ് പിടിച്ചേക്കുമെന്ന് പറഞ്ഞാൽ ആ പരിപ്പ് ഈ കലത്തിൽ വേഗത്തില്ല. SNDP യോഗത്തിന്റെ ചരിത്രം അറിയാത്തവരാണ് അങ്ങനെ പറയുന്നത്. SNDP യോഗത്തിന്റെ ചരിത്രം നിങ്ങൾ നോക്കൂ. കേരളത്തിന്റെ സാമൂഹിക മാറ്റത്തിന് നേതൃത്വം നൽകിയ നേതാക്കളെ നിങ്ങൾ നോക്കൂ. ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, കുമാരനാശാനാവട്ടെ, ഡോക്ടർ പൽപ്പു ആകട്ടെ, ആർ ശങ്കർ ആകട്ടെ, സി കേശവനാകട്ടെ, ടി കെ മാധവനാകട്ടെ, കെ കെ വിശ്വനാഥനാകട്ടെ, എം കെ രാഘവനാകട്ടെ, ഈ വെള്ളാപ്പള്ളി നടേശന് മുമ്പ് നടന്നു വന്ന ആളുകൾ കടന്നുപോയ വഴികൾ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടെന്നേ.
അല്ല, അതാരാണ് നിഷേധിക്കുന്നത്?
ഇവിടെ ഇടതുപക്ഷ ചിന്തകനായിട്ട് അല്ലെങ്കിൽ ആ സംഘടന ഒരു ഒരു സെക്കൻഡ്
അഡ്വക്കേറ്റ് അനിൽ ബോസ്, അതാരാണ് നിഷേധിക്കുന്നത്? SNDP യോഗത്തെ മുഴുവൻ തള്ളിക്കൊണ്ടാണോ പാർട്ടി സെക്രട്ടറി പ്രതികരണം നടത്തിയത്, വാർത്താ സമ്മേളനം നടത്തിയത്? അല്ലല്ലോ. വെള്ളാപ്പള്ളി എടുത്ത നിലപാടെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരു പറഞ്ഞ രീതിയിലല്ല വെള്ളാപ്പള്ളി നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ വിമർശനം. വെള്ളാപ്പള്ളിയാണ് വിമർശിക്കുന്നത്.
അല്ല, ഞാൻ ചോദ്യം അല്ല, ഈ Vellapally Natesan അങ്ങനെ ശ്രീനാരായണ തത്വങ്ങളും ദർശനങ്ങളും ഉയർത്തിപ്പിടിച്ച് നടക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ആ വെള്ളാപ്പള്ളി നടേശനെ കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന കമ്മിറ്റി ഉണ്ടാക്കി അതിന്റെ ചെയർമാനാക്കിയത്? ഇവരല്ലേ? ഇവരല്ലേ? ഇവിടെ ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള വ്യക്തി ചർച്ചയിൽ പങ്കെടുത്തു. അത് പാർട്ടിയുടെ ഒഫീഷ്യൽ അഭിപ്രായമാണോ? ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണോ? അദ്ദേഹം വ്യക്തമാക്കട്ടെ. വെള്ളാപ്പള്ളി നടേശനെ ചവിട്ടി പുറത്താക്കണമെന്ന് കേരളത്തിലെ സി പി എമ്മിന് അഭിപ്രായമുണ്ടോ? അവർ വ്യക്തമാക്കട്ടെ, വ്യക്തമാക്കട്ടെ അവര്. അത് പാർട്ടിയുടെ അഭിപ്രായമാണോ? ഹസ്കറിന്റെ അഭിപ്രായം പറയാം. അത് സി പി എമ്മിന്റെ അഭിപ്രായമാണോ? സി പി എമ്മിന്റെ അഭിപ്രായമാണോ? അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. സി പി എമ്മിന്റെ അഭിപ്രായമാണോ എന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട്. എടാ, SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ Vellapally Natesan കൊള്ളരുതാത്തവനാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടും സമീപനങ്ങളോടും വ്യത്യസ്തമായ അഭിപ്രായം കോൺഗ്രസിൽ പലർക്കും ഉണ്ടാവും, എനിക്കുമുണ്ടാകാം. പക്ഷെ എന്റെ ചോദ്യം, അങ്ങനെ ഒരാളെ ശബരിമല സംരക്ഷണ വിഷയവുമായി ബന്ധപ്പെട്ട്, വിശ്വാസ സംരക്ഷണ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന പോരാട്ടത്തെ അതിജീവിക്കാൻ വേണ്ടി എന്തിന് മുഖ്യമന്ത്രി ഒരു പടി കൂടി കടന്നു പറഞ്ഞാൽ രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരു സന്ദർഭത്തിൽ നിന്നും മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാൻ പിണറായി വിജയന് താങ്ങും കരുത്തുമായത് നവോത്ഥാന സമിതിയാണ്. തർക്കമുണ്ടോ സ്മൃതിക്ക്? ആ സമിതിയുടെ ചെയർമാനായ Vellapally Natesan നിലപാടുകളാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയ്ക്ക് ഉറപ്പ് നൽകിയത്. തർക്കമുണ്ടോ നിങ്ങൾക്ക്? ആ Vellapally Natesan അപ്പോൾ കൊള്ളാം, ഇപ്പോൾ കൊള്ളില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ സാന്നിധ്യമാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ Vellapally Natesan അവസരവാദിയെങ്കിൽ അതിനേക്കാൾ വലിയ അവസരവാദി CPIM അല്ലേ?
Debate with Smruthy Paruthikad.